ഇയാളെന്ന സന്യാസിയായേ?
ഒന്നും ചോദിക്കില്ലല്ലോ.
ഇയാളെന്ന സന്യാസിയായേ? എന്താ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രമെങ്കിലും അറിയാമോ? ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ? ആ, പറയണമല്ലോ. ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ.
അതെ,
ആരോട്? പോലീസുകാരോട് പറഞ്ഞാൽ മതി. ആ, അത്രേ ഉള്ളൂ. ഇപ്പം മനസ്സിലാ, ചിക്കൻ വയ്ക്കുന്ന വീഡിയോ കണ്ടില്ലേ?
വലിയ സ്വാമി ഇവിടെ വേണം.
പിന്നെ ഇതിരിപ്പുണ്ട്, മുഖ്യമന്ത്രി കൊടുക്കും. മനസ്സിലായല്ലോ? സ്വാമി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഗായത്രി മന്ത്രം പറയേണ്ട കാര്യമില്ലല്ലോ സന്യാസിക്ക്.
ധിക്കാരമായിട്ടോ ധിക്കാരമായിട്ടേ
KERALA ത്തിലെ ഒരു മന്ത്രിയാ ചോദിച്ചത്.
നല്ല സ്വാമി.
ആക്ഷേപിക്കുന്നതേ ഒരു സാധാരണ മനുഷ്യനെ അല്ല.
ആ, അല്ല, അതുപോട്ട് കുഴപ്പമില്ല, അത് പോലീസ് നോക്കിക്കോളും.
ചിരിക്കണ്ട,
ഇതാണ് ആള് കേട്ടോ, CI.
പറഞ്ഞതിൽ അഹങ്കാരം മാത്രമേ ഉള്ളത്.
ഇതാണ് ആള്. ഈ നാട്ടുകാരും മാധ്യമ പ്രവർത്തനം കണ്ടിരിക്കുകയാണ്. ഇതാണ് ആള്.
സ്വാമിമാർക്ക് അഹങ്കാരം പാടില്ല.
ആ,
സ്വാമിമാരെ ദൈവദാസന്മാരെന്നാ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അതെ, ഇത് ത്യാഗമൊന്നുമില്ല.
ചോദിച്ചത് വേറെ ആരുമല്ല, KERALA ത്തിലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നൊരു മന്ത്രിയാ ചോദിച്ചത്. നിങ്ങൾ ആക്ഷേപിക്കുന്നത് ആരെയാണെന്ന്
കൊച്ചം വേണ്ട,
അല്ല, അത് പോട്ടെ.
ഓർത്ത് വേണം സംസാരിക്കാൻ.
അല്ല, അതൊന്നുമല്ല,
കൊച്ചം വേണ്ട.
അത് മാത്രമല്ല, വലിയ സ്വാമി ഇതിനകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
അതൊന്നുമല്ല. ഇവിടെ ഇപ്പം
വലിയ സ്വാമി യാത്ര ചെയ്ത് പോകുന്ന ആളല്ല.
സ്വാമി അകത്തുണ്ടോ?
അദ്ദേഹം എങ്ങും യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ, 90 വയസ്സ് കഴിഞ്ഞ ആളെ.
ഇതിനകത്തുണ്ടോ?
വിളിക്ക്, എവിടാ ചോദിക്കാം, എവിടാ ചോദിക്കാൻ പറ, എവിടാ ചോദിക്കാൻ പറ.
എവിടെ പോയേക്കുന്നേ?
വിളിച്ച് വിളിച്ച്
രാധാകൃഷ്ണൻ്റെ കൂടാന്ന് പോയേക്കുന്നേ? രാധാകൃഷ്ണൻ്റെ കൂടാന്ന് പോയേക്കുന്നേ? പിന്നെ ആ,
പുള്ളിയുടെ ഫോൺ നമ്പർ ഉണ്ടോ? പുള്ളിയുടെ ഫോൺ നമ്പർ ഉണ്ടോ മധു എന്ന് പറഞ്ഞേ?
വലിയ സ്വാമിയെ മിനിസ്റ്റർക്ക് കാണണം, അതിനാ വന്നത്.
ഒന്ന് വിളി, എവിടാന്ന് ചോദിക്കേ, എവിടാ ചോദിക്കേ,
എവിടാ ചോദിര്?
നിങ്ങൾക്കറിയണമല്ലോ, നിങ്ങൾ സ്വാമിയാന്നെ അറിയണ്ടേ.
എവിടാന്ന് ചോദിക്ക് സാറേ, വിളിച്ച് ചോദിക്കേ സ്വാമി.
ഇത് സ്വാമിയൊന്നുമല്ല,
അമൃതാനന്ദ ഭാരതി സ്വാമി ഒന്ന് വിളിച്ചാട്ടെ, അങ്ങനല്ലേ പേര് പറഞ്ഞു
ആ അല്ല, വിളിച്ചോ, എന്നാലും ഞങ്ങൾ പറയുക, വിളിക്ക്, ഒന്ന് വിളിക്കേ, വിളിക്കേ, മിനിസ്റ്റർ പറഞ്ഞാ.
നിങ്ങളൊന്ന് വിളിക്ക്.
അമൃതാനന്ദ ഭാരതി. അല്ല, നമ്മൾ അങ്ങോട്ട് പോണ്ട. ജയചന്ദ്ര.
നിങ്ങളങ്ങോട്ട് പോണ്ട, നിങ്ങളങ്ങോട്ട് പോണ്ട.
130 വർഷത്തിലധികം പഴക്കമുള്ള ആശ്രമം. സദാനന്ദപുരം എന്ന സ്ഥലത്ത് 115 ഏക്കർ ഭൂമി. ഭാരതീപുരം എന്ന് പറയുന്ന മറ്റൊരിടത്ത് 41 ഏക്കർ സ്ഥലം. കൊട്ടാരക്കരയിൽ 13 ഏക്കർ സ്ഥലം. ആശ്രമത്തിന്റെ അധീനതയിൽ 250 കിലോ വെള്ളി, അതേപോലെ തന്നെ 5 കിലോ സ്വർണം, ഏറെ ആനക്കൊമ്പുകൾ, ഇതൊക്കെ സ്വന്തമായുള്ള ഒരാശ്രമം കൊട്ടാരക്കരയിലെ സദാനന്ദപുരം അവധൂതാശ്രമം. ഈ ആശ്രമം പിടിച്ചെടുക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ട്, RSS തുടങ്ങിയിട്ട് കാലം കുറയായി. ജനങ്ങൾ ചെറുത്തു നിൽക്കുകയാണ്. ആ ആശ്രമം പിടിച്ചെടുക്കാൻ ഇതാ വീണ്ടും ശ്രമം തുടങ്ങിയിരിക്കുന്നു. ആശ്രമത്തിൽ കയറി അവിടുത്തെ സ്വാമിയെ ആക്രമിക്കുക. സ്വാമി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്വാമി രാമാനന്ദ ഭാരതി അദ്ദേഹം ചികിത്സയിൽ കഴിയുകയാണ്. ഇതാണ് കൊട്ടാരക്കരയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും ആശ്രമം RSSനും BJPക്കും വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച നിലപാടിൽ മന്ത്രി KB Ganesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ മുന്നണി. ഈ ജനകീയ മുന്നണി കഴിഞ്ഞ ദിവസം ആശ്രമം സന്ദർശിക്കുകയും ആശ്രമത്തിൽ കയറിക്കൂടിയ ആശ്രമം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന കള്ളസ്വാമിയെ കയ്യോടെ പിടികൂടുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. KB Ganesh കുമാറിന്റെ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എങ്ങനെയാണ് ഇത്തരം ആശ്രമങ്ങൾ BJPയും RSSും കൈപ്പിടിയിലൊതുക്കുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് KB Ganesh കുമാറിന്റെ വാക്കുകൾ. കള്ളസ്വാമിയോട് ചോദിക്കുന്ന ചോദ്യങ്ങളും പ്രേക്ഷകർക്ക് അത് കേൾക്കാം.
രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ RSSനെ മറയാക്കുന്നുണ്ട്. ഇതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല. അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇതൊരു മഹാനായ മഹാത്മാ അയ്യങ്കാളി വന്നു, അദ്ദേഹം ഗുരുവായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ജാതി മതത്തിന് അതീതമായി ചിന്തിച്ചിരുന്ന ഒരു സന്യാസിയുടെ തലമുറയിൽപ്പെട്ടതാണ്. അദ്ദേഹത്തിന് അന്ന് ആർജിക്കാൻ കഴിഞ്ഞ ഒരു സ്വത്ത് ആശ്രമമാണിത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു നടപടിയും ഈ നാട്ടിൽ അനുവദിക്കത്തില്ല. പോലീസിൻ്റെ ഭാഗത്ത് ഇതൊരു അപകടകരമായ സൂചനയാണ്. എൻ്റെ ഭയം, അടുത്ത ഭയം എന്ന് പറയുന്നത് ഈ തല ഒരു പിന്തുടർച്ച അവകാശിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി എനിക്കറിയാൻ കഴിഞ്ഞത് ഈ മുതിർന്ന സ്വാമി കൊല്ലം ജില്ലാ കോടതിയിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഈ അപേക്ഷയിൽ ഈ പറയുന്ന വന്ന് കഴിഞ്ഞ് കയറിയിരിക്കുന്ന രണ്ട് തരികിട പാർട്ടികളിൽ ആരെയോ ഒരാളെ വെക്കാനുള്ള പരിപാടിയാണ്. അതായത് ഇവിടെ ഉണ്ടായിരുന്ന സ്വാമി മാറ്റിയിട്ട് ഇവരെ വയ്ക്കുകയാണ്. ഇവരെ വെച്ച് കഴിഞ്ഞാൽ ഈ മുതിർന്ന സ്വാമി ജീവനോടെ ഉണ്ടാവുമെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആ സ്വാമിയുടെ ജീവനും പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. ആ സ്വാമിയെ രക്ഷിക്കുക. മുതിർന്ന സ്വാമി 10-90 വയസ്സായ അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണ്. അദ്ദേഹത്തെയും രക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലുണ്ട്. ഇവിടെ നടക്കുന്ന ചില ചലനങ്ങൾ എനിക്ക് സൂചന കിട്ടുകയും അങ്ങനെ ചില വോയിസ് റെക്കോർഡുകളും ചില വീഡിയോ ഒക്കെ കിട്ടിയ കൂട്ടത്തിലാണ് ഈ ചിക്കൻ കറി വയ്ക്കുന്ന ആളിനെ ആണിവിടെ അവരോധിച്ചതെന്ന് മനസ്സിലായത്. ഇത് തട്ടിയെടുക്കാനുള്ള ശ്രമം മുൻപ് തന്നെയുണ്ട്. എന്നെ സമീപിച്ചതാണ്. ഇത് തട്ടിയെടുക്കാൻ എന്താ സാഹചര്യം എന്നോ ഞാൻ പറഞ്ഞു, ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കസ്റ്റഡി ചെയ്യുന്നതാണ്, ഇതിനെപ്പറ്റി ആരും ചിന്തിക്കേണ്ട. ഈ പറയുന്ന ആളിനെ ഒരു കാവ്യ വേഷമൊക്കെ ഇട്ട ഒരാൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈ കറി വെച്ച ആളിനെ പിന്നെ അതെല്ലാം ഊഴി വെച്ചിട്ട് വീണ്ടും പോയി ഇപ്പോൾ മുട്ടയടിച്ചു ഇവിടെ നിൽപ്പുണ്ട്. ഈ വിവരങ്ങൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഈ സ്ഥലത്തെ MLA എന്നുള്ള നിലയിൽ ഞാൻ ഈ സ്വാമിമാരെ രണ്ടുപേരെയും വിളിച്ചു. പക്ഷെ വരാൻ തയ്യാറായില്ല. ഈ വന്ന ആളിനെതിരെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി, ഒരു സ്ത്രീ കൊടുത്ത പരാതിയുണ്ട്. ആ പരാതിയിന്മേൽ എന്ത് നടപടിയെടുത്തു എന്ന് എനിക്കറിയില്ല. ഇയാൾ പോവാതിരിക്കുകയായിരുന്നു. മഠാധിപതി വിടുന്നില്ലെന്നാണ് പറഞ്ഞത്. മഠാധിപതിയുടെ കാര്യമാണ് ഇപ്പോൾ അപകടത്തിലാവാൻ പോകുന്നത്. ഈ എഴുതി മാറ്റിയാൽ ബഹുമാനപ്പെട്ട ജില്ലാ കോടതിയുടെ അനുവാദം വാങ്ങി ഇത് എഴുതി വേറൊരു ആ ഇരിക്കുന്ന പേപ്പർ എടുത്തിട്ട് വേറൊരു പിന്തുടർച്ചാവകാശി പ്രഖ്യാപിച്ചാൽ പിന്നെ സ്വാമിയുടെ ആയുസിൻ്റെ നീളത്തെക്കുറിച്ച് എല്ലാവരും സംശയം വളരെ അപകടകരമാണ്. നമ്മളത് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ആ മുതിർന്ന സ്വാമിയുടെ ജീവനും അപകടത്തിലാണ്.
സാറേ, മുതിർന്ന സ്വാമി ഇപ്പൊ ഇവിടുന്ന് മാറ്റിയേക്കുക.
ഇപ്പോൾ ഇവിടെ ഇല്ല, ഇപ്പം മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും വന്നപ്പോൾ മാറിക്കളഞ്ഞു.
തിരക്കപ്പില്ലെന്ന് പറഞ്ഞല്ലോ.
ഈ സ്വാമി എവിടെ കൊണ്ടുപോയി നമ്മൾ അന്വേഷിക്കണം. ഇവിടെ ജയചന്ദ്രൻ എന്നൊരാൾ കയറി പറ്റിയിട്ടുണ്ട് ഇതിനകത്ത്.
എന്തോ ആ മാനേജർ ഇവിടെ ഉണ്ട്, വേറൊരാളുണ്ടല്ലോ, രാധാകൃഷ്ണൻ ജയന്തനാണ് മാനേജർ.
മാനെ അത് ജയചന്ദ്രനല്ല,
ഈ 3 പേര് ജയന്തനും PRO എന്ന പേരിൽ സ്വയം PRO ആയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു രാധാകൃഷ്ണൻ ഇവിടെ കയറിയിട്ടുണ്ട്.
PRO സ്വയം PRO.
രാധാകൃഷ്ണന്റെ പേരിൽ എത്ര ക്രിമിനൽ കേസ് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. ഇവരൊക്കെയാണ് ആശ്രമം നന്നാക്കാറിറങ്ങി. ഇത് കച്ചവടമാണ്. ഇവിടെ റിസോർട്ട് ഉടമ വരാറുണ്ട്, അദ്ദേഹം ഇവർക്കെല്ലാം പണം കൊടുക്കാറുണ്ട്. അതും പോലീസ് അന്വേഷിക്കണം. ഇത്രയും കാര്യങ്ങളാണ് പറയാം. വളരെ മോശമായ നിലയിൽ പോകുമെന്ന് അറിഞ്ഞു. പക്ഷേ ഇന്ന് സ്വാമി ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ രംഗത്ത് വന്നത്.
റബ്ബർ സാറേ, റബ്ബർ ഇത് തന്നെ റബ്ബർ വെട്ടി അവർ രണ്ടിൽ കണക്കിന് ആ സാധനം മാറ്റിക്കൊണ്ട് ഇപ്പം ഈ രാധാകൃഷ്ണൻ
റബ്ബർ വെട്ടിക്കൊണ്ട് പോകാൻ
സാറേ, ഈ ജയചന്ദ്രൻ എന്ന് പറയുന്ന മാനേജരെ
അങ്കമാലി നാളെ കൊണ്ട് വെച്ചാ
മാനേജർ ജയന്തൻ ഇവിടെയുണ്ട്, പുള്ളിക്കെതിരെ കേസുണ്ട്, ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്.
പുള്ളിക്കെതിരെയും കേസുണ്ട്. ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്.
ഈ സ്വാമിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ജയചന്ദ്രനും സ്വാമിക്കും ഈ ഇപ്പം പരിക്കേറ്റ സ്വാമിക്കും ഹൈക്കോടതി പ്രൊട്ടക്ഷൻ ഉള്ളവരാണ്.
പ്രൊട്ടക്ഷൻ ഉൾപ്പെടെ
ആ
കയറിയതിനു ശേഷം ജയചന്ദ്രൻ സാറിന് ഇവിടെ കയറാൻ സമ്മതിക്കും.
അതെ, ഈ മാനേജറിനകത്ത് കയറ്റുന്നില്ല. ഈ PRO എന്ന് പറയുന്ന ആളെ കണ്ട് പോസ്റ്റ് ഇവിടെ ഇല്ല,
ആരും നിയമിച്ചിട്ട്.
അപ്പം ആരും നിയമിച്ചിട്ടില്ല. സ്വയം അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അയാളുടെ പേരിൽ 10 12 ക്രിമിനൽ കേസുകൾ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലുണ്ട്.
കോടതി വെച്ചേക്കുന്ന
ആ കോടതി വെച്ചതാണ് ഈ മാനേജരെ. ഇവരെ സഹായിക്കാൻ വേണ്ടി ഒരു അതെ PRO റിസീവറാണ് ചെയ്യേണ്ടത്. റിസീവർ PRO അതൊന്നും വെച്ചിട്ടില്ല. അയാൾ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ, അയാൾ പല ക്രിമിനൽ കേസ്, അതും പോലീസ് അന്വേഷിക്കണം, പല ക്രിമിനൽ കേസുകൾ പ്രതിയാണ് ഇതിന് മുമ്പ്. അപ്പോൾ ഇവരൊക്കെയാണ് ഇവിടെ ഈ ആശ്രമം സംരക്ഷിക്കാൻ കയറിയിരിക്കുകയാണ്. ഇത് അപകടമാണ്. സ്വാമിമാരുടെ ഒരു സ്വാമി ആക്രമിക്കപ്പെട്ടു, മറ്റേ സ്വാമിയുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ആണ് എൻ്റെ ഒരു മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം. നാട്ടുകാർക്ക് അതിൽ ആശങ്കയുണ്ട്. അവിടെ ഞങ്ങളന്ന് മുഖ്യമന്ത്രിക്ക് പരാതി ഇന്ന് കൊടുക്കും. എൻ്റെ പരാതി ഉണ്ടാകും, നാട്ടുകാരുടെ പരാതി മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ കൈമാറും. പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഇക്കാര്യത്തിൽ. ഒരാളെയും ഈ വ്യാജന്മാരെ ഒന്നും ഇതിനകത്ത് നിർത്താൻ പോലീസ് അനുവദിക്കരുതെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.